എന്താ വേണ്ടേ?
ഇല്ല, ഇത് മിസ്റ്റർ എക്സിന്റെ തലപ്പത്തിരിക്കുന്ന മനുഷ്യനല്ലേ വാസുമോനെ, പുള്ളി അറിയാതെ എന്തെങ്കിലും നടക്കുമോ?
ആ എന്നാ എന്നാ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഞങ്ങള് വേറൊരു ഫാമിലി ടി ഫോർട്ടി സെവൻ എന്ന് പറയുന്ന ഫാമിലിയായിട്ട് ഒരു അടി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം. ഉം.
ആ അടിയിൽ നമ്മൾ തോൽവി അടയേണ്ട വന്നു.
ഓക്കെ.
ഈ സമയത്ത് ഈ സമയത്ത് നേരെ പെട്ടെന്ന് ഒരു കാര്യമില്ലാതെ GEN G എന്ന് പറയുന്ന കുടുംബം നമ്മളുടെ അടുത്ത് വാർ ചാറ്റിലൂടെ നേരെ വന്നിട്ട് നമ്മളെ കളിയാക്കുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ പേര് ഓരോ നമ്മുടെ വില്ലുമോൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ട്. സംഗതി അവൻ പിക്കൊന്നും എടുക്കാതെ വീണു രണ്ടു മൂന്ന് വാറിൽ എന്ന്
ഉം.
അല്ലല്ല, ഞാൻ രണ്ടുപേരെടുത്ത് രണ്ടുപേരെടുത്ത്.
കരുതി എന്ന് കരുതി വാർ ചാറ്റി കളിയാക്കേണ്ട ഒരു സാധനം നമുക്കില്ല. അപ്പൊ
ഉം.
ഈ പറയണത് പോലെ വാർ ചാറ്റിലിരുന്ന് കളിയാക്കിയപ്പോൾ നമ്മൾ ചോദിച്ചു നമ്മൾ ചോദിച്ചു ഒരാളെ ചേസ് ചെയ്ത് പിടിക്കാൻ നേരം അവന്മാർ പറഞ്ഞു കൺസൈൻമെന്റിന് പോവാമെന്ന്. ഇപ്പം അവർ കൺസൈൻമെന്റിന് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് എന്തിനാണ് അവരായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വേറൊരു ഗ്യാങ്ങുമായിട്ട് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യേണ്ട ആവശ്യം?
ഉം.
നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറെ പ്രാവശ്യം
ഉം.
ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് കുറെ നോക്കി
ശ്രമിച്ചായിരുന്നല്ലോ.
അതൊക്കെ വേണ്ട.
വണ്ടി നിർത്താൻ ഒരുപാട് വട്ടം റിക്വസ്റ്റ് ചെയ്ത്
ഉം.
ഒരുപാട് വട്ടം റിക്വസ്റ്റ് ചെയ്ത് അവർ കേട്ടില്ല.
ശരി.
ഞങ്ങൾ കൺസൈൻമെന്റിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സിറ്റുവേഷൻ എടുക്കേണ്ട വന്ന് ഹോസ്റ്റേജ് എടുത്തിട്ട് റെസ്പോണ്ട് ചെയ്തില്ല. ഹോസ്റ്റേജിനെ എടുത്ത് നമ്മുടെ ഹോസ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞപ്പം അവർ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൺസൈൻമെന്റിന്റെ ഇടയ്ക്കാണ്. സോ നമ്മൾ കൺസൈൻമെന്റ് നടക്കണ സ്ഥലത്തോട്ട് നമ്മൾ പോയി അവിടെ വെച്ച് സിറ്റുവേഷനായി നമ്മൾ അവരെ പി ഡി ഹോൾഡ് ഡൗൺ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരെ ഹോൾഡ് ഡൗൺ ആക്കി.
എടാ, ടി ഡി
ഉം. ഞാൻ പറഞ്ഞായിരുന്നു സംഭവം. അപ്പൊ ഞാൻ നാളെ നിങ്ങൾക്ക് CONSIGNMENT ആകുമ്പോ ഞാൻ ചോദിച്ചോളൂ ഇതൊരു പ്രശ്നമായിട്ട് പോകുന്നുള്ളത്. ഉം.
ഇല്ല, നമ്മൾ നമ്മൾ അനാവശ്യമായിട്ട് നമുക്ക് ചൊറിയാൻ പറ്റില്ല. നമുക്ക് അവർക്ക് സിറ്റുവേഷൻ എടുക്കണമെങ്കിൽ ഞങ്ങളിന്ന് സിറ്റിയിലുണ്ട്. ഇവിടെ പന്ത്രണ്ട് മണിയല്ല രണ്ട് മണി വരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഉം.
അവർക്ക് സിറ്റുവേഷൻ എടുക്കണമെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ട്. പക്ഷേ ഇപ്പൊ കൺസൈൻമെന്റിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അത് നാളെ അവർ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും. പക്ഷെ ഞങ്ങൾ കൺസൈൻമെന്റിന്റെ ഇടയ്ക്ക് വേറൊരു ഗ്യാങ്ങിനോട് അനാവശ്യമായിട്ട് സംസാരിക്കാനും ട്രിഗർ ചെയ്യാനും പോകത്തില്ല.
ഉം. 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 മനസ്സിലായി.
അതിന്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് കാരണം കൺസൈൻമെന്റ് അടിക്കാൻ വരുമ്പോൾ നിങ്ങൾ മിസ്റ്റർ എക്സിന് ഞങ്ങളൊരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. ആ റെസ്പെക്ട് ഞങ്ങൾ എന്തായാലും എപ്പോഴും ഞങ്ങൾ കീപ്പ് ചെയ്യും.
ഉം.
കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഒരു കൺസൈൻമെന്റ് അറേഞ്ച് ചെയ്യുമ്പം ഞങ്ങളെ പോലെ ഒരു ഗ്യാങ് നിങ്ങളെ ഇതാക്കണത് പോലെ അല്ലേ അത്? നിങ്ങൾ അത്രയും വലിയൊരു ഇത് സെറ്റ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്ത് വേറൊരു ഗ്യാങ്ങുമായിട്ട് പോയി ഇത് ചെയ്യുന്നത് ഒരിക്കലും നന്നായിട്ടുള്ളൊരു കാര്യമല്ല. അത് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഡിസ്റെസ്പെക്ട് ആയിട്ടാണ് ഞങ്ങൾ കണക്കിലെടുക്കുന്നത്. ഞങ്ങളത് ചെയ്യത്തില്ല.
അതല്ല, ഈ ഒരു സിറ്റുവേഷൻ ഇതിനിടയിൽ അവർക്ക് കൊടുത്ത പണിയുടെ ഇടയിൽ അവരായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരിച്ചോളാം.
അതെ, ഞങ്ങളുടെ അടുത്തോട്ട് വന്നാൽ ഞങ്ങളായിട്ട് അങ്ങനെ
Two zero two zero one zero.
ഉം. ഞാൻ സംസാരിക്കാം.
ഇതൊക്കെ പറഞ്ഞ് കുക്ക് ചെയ്യണോ?
ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ, അതിന് ഞാൻ ഇടപെടില്ല.
ആ അതെ അതെ, ഞങ്ങൾ ഇതാണ് സംഭവം നടന്നത്. ഇതാണ് ഇതാണ് സംഭവം നടന്നത്.
ആ, പോരെ പോരെ.
നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് അതിനകത്ത് ഇടപെടണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് അതും സിറ്റിക്ക് പുറത്ത് സംസാരിച്ച് നമ്മൾ തല്ലിലൊക്കെ സംസാരിച്ച കാര്യങ്ങൾ വാർച്ചാറ്റിൽ എടുത്തു വെച്ച് പറഞ്ഞാണ് തുടങ്ങിയത്.
ആ, അതെ അതെ അതെ.
തുടങ്ങിയപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഉടനെ വാ വില്ലുമോനെ വാണമെന്ന് വിളിച്ചു. അത് കണ്ടിട്ടാണ് ഞങ്ങൾ ട്രിഗർ ആയത്.
ഉം. അത് അതിനുള്ള ചെയ്യാനായിട്ട് മിസ്റ്റർ എ പിക്ക് അറിയാലോ എങ്ങനെയുള്ളത്, ഇങ്ങനെ എ പി ചെയ്തോളൂ. ഉം. അപ്പോൾ ഇത് നിങ്ങളായിട്ടുള്ള പ്രശ്നമല്ല, ഞങ്ങൾ അവർക്ക് CONSIGNMENT കൊടുത്തപ്പോൾ അവരായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജഞ്ചിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കാം. CONSIGNMENT ഇടയിൽ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കിയത്
കൺഫർമേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ നമ്പർ ചോദിച്ചേക്കുന്നത്. ആരാണ് ഫസ്റ്റ് സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്തത് നമുക്കറിയാം. അതനുസരിച്ച് നമുക്ക് അതിനെ
അതിനുവേണ്ടി ഞങ്ങൾ വിളിക്കാൻ നിൽക്കായിരുന്നു, ആരാണ് നിങ്ങൾക്ക് ഇതിൽ തുടങ്ങിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ
ആ അതെ, ഇവരാണ് ഇവരാണ് തുടങ്ങിയത്. അ- എന്നിട്ട് ഞങ്ങൾ നേരെ അടിക്കാനല്ല കേജ പോയത്. സത്യം പറഞ്ഞാൽ നമ്മൾ നേരെ ചെന്നിട്ട് വണ്ടി നിർത്താൻ മൾട്ടിപ്പിൾ ടൈംസ് റിക്വസ്റ്റ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി. അവര് ലൈനപ്പ് ആയിട്ട് ആക്ച്വലി നമ്മുടെ മുതുക്കിന്റെ അവിടുത്തെ മേളത്തെ പമ്പിന്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പൊ അവര് നമ്മൾ ചെന്നിട്ട് വണ്ടി നിൽക്കുമ്പോൾ അവര് നമ്മളെ പിറ്റ് ചെയ്ത് പിറ്റ് ചെയ്ത് അങ്ങ് പോവാ. ഞ- നിർത്താൻ നിർത്താൻ കുറെ വട്ടം മൾട്ടിപ്പിൾ വട്ടം പറഞ്ഞ് നമുക്കും അതിനകത്ത് കയറി ഇന്റർഫിയർ ചെയ്യാൻ വലിയ താല്പര്യം ഇല്ലായിരുന്നു. കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ CONSIGNMENT കഴിഞ്ഞിട്ട് വ- നമുക്ക് ഇതാക്കാന്ന് പോലും പറയാനുള്ള താല്പര്യം അവർക്കില്ല. അവര് നേരെ അങ്ങ് പോവാ.
ഉം. ഞാൻ സംസാരിക്കാം. ഞാൻ എന്തായാലും എന്താ അവരുടെ സൈഡിൽ നിന്നോട് കേൾക്കട്ടെ.
ഓക്കെ.
അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ഇഷ്യൂ എന്നുള്ള ഇതാണോ അവരുടെ ഒന്ന് സംസാരിച്ചതിന് ശേഷം നമുക്ക് ഇതാക്കാം. നിങ്ങളുടെ സൈഡിൽ നിന്നാണ് അവർക്ക് CONSIGNMENT ഇടയിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടും. നേരെ മറിച്ച് അവർ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്കും അത് ബുദ്ധിമുട്ടാവും.
ഇല്ല, ഞങ്ങ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ അവരെ പോലല്ല, ഞങ്ങൾ കുറച്ച് റെപ്യൂ- ഒരു ബേസിക് എത്തിക്സ് ഉള്ള ഗ്യാങ് ആണ്. ഏഹ് എന്തായാലും ഞങ്ങൾ അത് ചെയ്യൂല.
ജോസ് എത്താറായോ?
ഓക്കെ, സംസാരിക്കാൻ എന്തായാലും നിങ്ങളിപ്പോ നിങ്ങളുടെ കാര്യം നടക്കട്ടെ.
Okay.
Thank you thank you.
Okay.
ഏ, വാസു.
ആ ഓ.
എന്റെ പേരും പറയുന്ന ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
എന്റെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഇന്നലെ ഒരാൾ മിസ്റ്റർ എക്സിന്ന് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട്
ഇന്ന് ഇന്നും വിളിച്ചായിരുന്നു. എന്തോ ഇതിന്റെ ഇതിന്റെ കാര്യം പറയാം, കൺസൈൻമെന്റിന്റെ കാര്യം പറയാം, നമുക്ക് അടിക്കുന്നതിന്റെ.
ആ, അത് ആ, അതെന്തായാലും നിങ്ങൾ ഫ്രീ ആയിട്ടൊന്ന് ഓഫീസിലേക്ക് വരാം, സംസാരിക്കാം.
ഓ.
അത് വേറെ. ഏ, അല്ലാതെ വേറെ ഒരു ആവശ്യത്തിന് വിളിച്ചില്ലല്ലോ എന്റെ പേരും പറഞ്ഞു?
ഇ- ഇല്ല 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 ഇല്ല, വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല.
Okay okay.
Miss ഇവിടെ നമ്പർ ഇടാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ നമ്പർ ഒന്ന് ഇടുവോ അപ്പൊ വാർച്ചാറ്റില്? അപ്പൊ ഇവിടെ ആരെങ്കിലും ഇടുവോടാ? ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒന്ന് ഇടുവോടാ വാർച്ചാറ്റിൽ നമ്മുടെ?
ആ, ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം.
Two zero one seven one zero one five.
Yellow page, yellow page, yellow page.
ആ, എന്നാ yellow page, yellow page two zero one seven one zero one five.
Yellow പേജിലാണെങ്കിൽ എന്റെ ഫോണ് ഇതല്ല, സെറ്റപ്പ് അല്ല.
കോളെന്ന് പറഞ്ഞിട്ട് അവര് ഓട്ടോമാറ്റിക് വിളിക്കും.
അല്ല, അവര്
അപ്പൊ അത് നടക്കട്ടെ. അത് ആ ടീം അവർ ആ ടീം നിങ്ങളോട് സംസാരിച്ചോളൂ. CONSIGNMENT ടീം നിങ്ങളോട് സംസാരിച്ചോളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, CONSIGNMENT വേറെ ടീമാണ് നോക്കണല്ലേ?
ഉം. അതല്ല, എല്ലാം എന്റെ അണ്ടറിൽ തന്നെ, വിങ് വേറെ, ഓരോരോ ഡിപ്പാർട്ട്മെന്റ് ഓരോന്നാ. ഉം.
ഇട്ടോടാ കെവിൻ, ഇട്ടോ.
അവര് നിങ്ങളോട് സംസാരിക്കും.
ഞാൻ ഇട്ടെ, ഞാൻ ഇട്ടെ.
Okay.
Two zero one seven one zero one five അല്ലേ?
ആ.
ആ, okay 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 okay.
അപ്പൊ നിങ്ങളുടെ കാര്യം നടക്കട്ടെ.
ഓക്കെ, ഞങ്ങൾ സംസാരിച്ചു.
ജഞ്ചിനെ വിളിച്ച് സംസാരിച്ചോളാം. ഉം. ശരി.
അത് അമ്പത്തൂരല്ലേ നോക്കി.
ഏതാടാ?
അത് അമ്പത്തൂര് സിറ്റുവേഷൻ.
ഉം. അഞ്ചു ദിവസം പരീക്ഷ എന്ന് പറഞ്ഞ പോയത് ഇതിനാണല്ലേ?
കേറിയിട്ട്
സംസാരിക്കുന്നേ.
മിണ്ടൂരല്ലേ?
എനിക്ക് ഇവനെ സംസാരിപ്പിക്കാൻ ഒരു എന്റെ ഒരു വഴിയുണ്ട്. നല്ല ജവാൻ എടുത്ത് ഗ്യാങ് ഹൗസിൽ വെച്ചിട്ടുണ്ട് ഞാൻ.
ഹൈ.
ഇന്ത്യക്കാ തുറക്കടാ.
ഇത് അമ്പത്തൂരല്ലടാ.
ഇതല്ല, ഇതല്ല, ഇത് കൺഫേം അമ്പത്തൂരല്ല.
പിന്നെ? പിന്നെ ജവാൻ നേടാ അപ്പഴേ ചാടി വീഴില്ല. കെ വി ലെഫ്റ്റാ? എന്ത് എക്സ്ലാൻഡ് ചെയ്യുന്നോ?
അണ്ണൻ
ഓടാ, അവരൊരിക്കലും ചെയ്യൂല. ആ എടാ, ഇതിനകത്ത് വണ്ടി ഫുള്ളാണ്.
അല്ല അല്ല, കേറിക്കോ.
കേറാനുള്ളത് കാണിക്കുന്നില്ല. എടാ വാടാ, നമുക്ക് ആ മിസ്റ്റർ എക്സിനായിട്ട് സംസാരിക്കണം. എനിക്ക് അവര് വിളിക്കുമെന്ന് നോക്കണം, അതോ നേരിട്ടാണോ എന്നുള്ളത് ചോദിക്കട്ടെ.
കെവിനെ, നീ ഒന്ന് കേറ് അവിടെ പെണ്ണിനോട് സംസാരിക്ക്.
ഇത് ഇത് വന്ന് പിക്ക് ചെയ്ത് തന്നെ.
നീ ഒന്ന് വാടാ, നിന്നെ പിക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നൂടെ നിനക്ക്?
അപ്പാപ്പാ.
അത് അപ്പാപ്പ നിന്ന് ഉറങ്ങും അവിടെ വണ്ടിയുടെ സൈഡില്.
കെവിന്റെ അവന്റെ മിസ്റ്റർ എക്സിന്റെ പെണ്ണിനൊക്കെ നമ്പറൊക്കെ കൊടുക്കാൻ പോകുന്നു.
അതെന്താ കെ വി ലെഫ്റ്റ് ആയത്? ഫേക്കാണ് അത്. അങ്ങനെ ഒരിക്കലും ആവൂലടാ. അങ്ങനെ ഒരിക്കലും എങ്ങനെയാടാ ആവുന്നേ? അങ്ങനെ ആവാൻ ഒരു ചാൻസും ഇല്ല. കാരണം ബ്രാവോ ഇത്രയും ഇതായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കെ വി എങ്ങനെ ലെഫ്റ്റ് ആണ്?
അപ്പൊ ഇവിടെ
മിസ്റ്റർ എക്സ് വിളിക്കുന്നില്ലല്ലോടാ.
അണ്ണാ, ഇവന്മാരെ തന്നെ അടിക്കുന്നുണ്ടോ?
നോക്കട്ടെ, മിസ്റ്റർ എക്സിനോട് സംസാരിക്കണം അവര്.
നമ്മള് അവരുടെ അടുത്ത് പ്രീവർ വിളിക്കാൻ പറയാം. എന്താ ഇന്നലെ
അല്ല, wait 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 wait, Mister X സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഇല്ല, നാ- നാളെ നാളെ വരുവാണെങ്കിൽ നമുക്കത് പറയാടാ. നമുക്ക് പറയാം. നമ്മള് നമ്മുടെ CONSIGNMENT ഉള്ള ഡേറ്റിൽ നമ്മൾ വേറെ സിറ്റുവേഷനിൽ ഇന്റർഫിയർ ചെയ്യാൻ നമ്മൾ പോകേണ്ട ആവശ്യമില്ല നമുക്ക്. നമ്മളിപ്പോ മിസ്റ്റർ എക്സിന്റെ ഈ CONSIGNMENT നോക്കുന്ന വേറെ വിങ്, അവരോട് സംസാരിക്കണം. ഞാൻ അവരോട് സംസാരിക്കാൻ പോവാണ്. അവരിപ്പോ വിളിക്കും എന്നെ. Hello.
Hello mister Vasu.
A- A, yeah, ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
mister X എന്നായിരുന്നേ? ലൈക്ക് എന്തായിരുന്നു നമ്പർ ഡ്രോപ്പ് ചെയ്ത്?
അത് നമ്മുടെ അർജന്റായിട്ട് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞത് ടി വിയിൽ
ഓക്കെ ഓക്കെ അത് ഓൾറെഡി സംസാരിച്ചില്ലേ നിങ്ങൾ മിസ്റ്റർ കേജുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ചു?
ആ, കെ ചേട്ടാ ഡയറക്റ്റ് സംസാരിച്ചായിരുന്നു.
ആ, ഓക്കെ ഓക്കെ അത് ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം വീണ്ടും വീണ്ടും ഡ്രോപ്പ് ചെയ്തതാണ്.
ആ ആ, അല്ല.
ഓൾറെഡി കേജുമായിട്ട് സംസാരിച്ചല്ലേ?
അല്ല, നമുക്ക് നമുക്ക് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി അത് കേജിനോട് പറഞ്ഞായിരുന്നു. ഞങ്ങൾ നിങ്ങളിപ്പോൾ CONSIGNMENT അലോക്കേറ്റ് ചെയ്യുന്ന ഒരു ഡേയിൽ ഞങ്ങൾ ഒരിക്കലും വേറൊരു ഗ്യാങ്ങുമായിട്ട് ഫൈറ്റ് എടുക്കാനും മറ്റേ സിറ്റുവേഷൻ ഉണ്ടാക്കാനും ഞങ്ങൾ എന്തായാലും പോകത്തില്ല. കാരണം ഇത് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു സ്ലോട്ടാണ്. സോ അത് നമ്മൾ ഇതാക്കി കള കളഞ്ഞ് കളയാൻ വേണ്ടിയിട്ട്, കാരണം ഞങ്ങൾക്ക് ഗ്യാങ് അസറ്റ്സ് ആണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ നിങ്ങൾ മിസ്റ്റർ എക്സ് ആയിട്ടുള്ള ഹെൽത്തി റിലേഷൻഷിപ്പും, ഇത് രണ്ടും ഞങ്ങൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യുകയും കീപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗ്യാങ്ങാണ് Tva. സോ ഞങ്ങൾ അത് എന്തായാലും ചെയ്യത്തില്ല. ജഞ്ചിയുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഇതാ. ഞാൻ നാളെ ഞങ്ങൾക്ക് CONSIGNMENT പറഞ്ഞേക്കുന്ന ഡേറ്റ് ആണ്. സോ എനിക്ക് ഞങ്ങൾക്ക് മിസ്റ്റർ എക്സിനോട് പറയാനുള്ളത്, നാളെ ഏഹ്, അവരുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് തിരിച്ച് ഇങ്ങനൊരു ഏഹ്, ഇത് വരാൻ പാടില്ല. ഞങ്ങൾ കുറേ വട്ടം സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അവരാണ് ഈ പറയണത് പോലെ ഏ, സംസാരിക്കാൻ റെഡി റെഡി ആവാതിരുന്നത്.
ഓക്കെ ഓക്കെ നമ്മൾ എന്തായാലും രണ്ട് സൈഡിലെ ഇഷ്യൂ എന്തായാലും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. എന്നിട്ട് അതിന്റെ ബേസിസിൽ നമ്മളൊരു ഡിസിഷൻ എന്തായാലും എടുക്കും.
ഓക്കെ.
നമ്മൾ ലൈക്ക് ബയസ്ഡ് ആയിട്ട് എടുക്കത്തില്ല. ലൈക്ക് ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നമ്മൾ എന്തായാലും ഒരു തീരുമാനം എടുക്കും.
ഓ
നമ്മൾ നിങ്ങളുടെ സൈഡും അവരുടെ സൈഡും ഒരുപോലെ കേട്ടിട്ട് ലൈക്ക് റൈറ്റ് ഏതെന്നുള്ള ബേസിസിലായിരിക്കും നമ്മൾ
അണ്ണൻ എവിടെയുണ്ട്?
Okay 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 okay
okay.
അണ്ണൻ.
പറയടാ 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 പറയടാ. ഞാൻ മിസ്റ്റർ എക്സ് ഒരു കോളായിരുന്നു, പറ.
അണ്ണാ, പണ്ട് ബാവസായിട്ട് അണ്ണ ഒരു പ്രാവശ്യം ചുമരി കയറ്റി ഓർമ്മയുണ്ടോ?
പിന്നെ.
ആ, അന്ന് രാമായണം വായിച്ച ഒരു പയ്യൻ ഉണ്ടായിരുന്നില്ലേ?
അതല്ലേ ബെല്ലാരിലെ സുഗുണൻ?
സുഗുണനല്ല.
അല്ലേ?
ഇല്ലേ, ഒരു രാമായണം വായിച്ച പയ്യനുണ്ടെന്ന്. ആ പയ്യൻ ഇവിടെ വന്ന് നിൽക്കുന്നു.
എ ആർ റഹ്മാനാണാ?
ആ, ആന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ.
എവിടെ ഇരിക്കുന്നത്?
ഇപ്പൊ എന്നെ വിളിച്ച് ഫോൺ.